വിജയകൃഷ്ണൻ സാർ, നല്ല ഓഡിയൻസ് ഉള്ള സ്ഥലത്ത് മാത്രമേ നല്ല സിനിമകൾ ഉണ്ടാകൂ എന്നാണ് മലയാളികളുടെ പ്രിയപ്പെട്ട താരം മമ്മൂട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ടർബോയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊമോഷനിൽ വ്യക്തമാക്കിയത്. അപ്പോൾ നല്ല ഓഡിയൻസ് ഉള്ളിടത്ത് നല്ല സിനിമകൾ. ഇപ്പോൾ സ്വാഭാവികമായും ഈ ഒരു ഇപ്പോൾ നിറഞ്ഞോടുന്ന ഈ സിനിമകൾ നല്ല ഓഡിയൻസിന്റെയും നല്ല സിനിമകളുടെയും ഒക്കെ ലക്ഷണമാണ്. പക്ഷെ അതേസമയം മറ്റു ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കണക്കുകൾ വരുമ്പോൾ ഒരു വശത്ത് ഊതിവീർപ്പിച്ച കണക്കുകൾ എന്നുള്ള ചോദ്യങ്ങൾ ചിലരെങ്കിലും ഉയർത്തുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ ഇത് തുടരാനാകുമോ? നേരത്തെ ഇവിടെ ശ്രീ പ്രശാന്ത് പറഞ്ഞതുപോലെ ഇതിന്റെയൊക്കെ ഒരു ആവർത്തനം വരുമ്പോൾ സാറ് നേരത്തെ സൂചിപ്പിച്ചു, ഇതൊക്കെ വീണ്ടും താഴേക്ക് പോകുന്നൊരു പ്രതീതി നമ്മൾ മുമ്പ് ആ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ മലയാളത്തിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് എന്താണ് സാർ പ്രതീക്ഷിക്കുന്നത്? ഇതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ ആയിരവും രണ്ടായിരവും ഒക്കെ കടന്ന് ഇപ്പോൾ പലരും പ്രവചിച്ചതുപോലെ വലിയൊരു നേട്ടത്തിലേക്ക് എത്തുമോ?
മമ്മൂട്ടി പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഇവിടെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു വസ്തുതയുണ്ട്. നമ്മുടെ ഭാഷയിൽ പണ്ടെന്നത്തെക്കാളും കൂടുതൽ സിനിമകൾ ഇറങ്ങുകയാണ്. എണ്ണം നോക്കിയാൽ കണ്ടമാനം സിനിമകൾ വരുന്നുണ്ട്. ഇപ്പോൾ സെൻസർ ചെയ്യപ്പെടുന്ന സിനിമകളിലൊരു ചെറിയ പങ്ക് മാത്രമാണ് തിയേറ്ററുകളിൽ വരുന്നതോ ഒ ടി ടിയിൽ വരുന്നതോ ഒക്കെ. വരാതെ പോകുന്ന ധാരാളം സിനിമകളുണ്ട്.
തീർച്ചയായും
വന്നിട്ട് ഒറ്റ മനുഷ്യർ കാണാനില്ലാത്ത സിനിമകളുണ്ട്. അതെല്ലാം മോശമാണോ എന്ന് ചോദിച്ചാലല്ല, അതിൽ കുറച്ച് നല്ല സിനിമകളുമുണ്ട്. കുറച്ച്, വളരെ കുറച്ച് വളരെ കുറച്ച് നല്ല സിനിമകളുണ്ട്. അപ്പോൾ അത്തരം നല്ല സിനിമകൾ അവഗണിക്കപ്പെടുന്നുമുണ്ട്. അത് നല്ല പ്രേക്ഷകരുണ്ടായിട്ടും അവഗണിക്കപ്പെടുന്നുണ്ട്. കുറച്ച് കാലമായിട്ടുള്ളൊരു ട്രെൻഡ് അതാണ്. അതായത് ഈ തിയേറ്ററിൽ പോകുന്നതും നല്ല സിനിമയും എന്നുള്ളൊരു വ്യത്യാസം കാണാം. കാരണം ഒരു നല്ല സിനിമ വളരെ പേരുള്ള ഒരു സിനിമയാണെന്ന് വെച്ചോളൂ, എന്നാലും തിയേറ്ററിൽ ഒരു പക്ഷേ ആളുണ്ടാവില്ല. അതേസമയം അത് തന്നെ നമ്മുടെ I F F കെയിലോ മറ്റോ അതേ ചിത്രം തന്നെ പ്രദർശിപ്പിക്കുമ്പോൾ വളരെ തിരക്ക് കാണാം. അവിടെ ഹൗസ്ഫുള്ളായിരിക്കും, അതിനകത്ത് കയറി പറ്റാൻ വേണ്ടി ഉന്തും തള്ളും കാണും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പോൾ തിയേറ്ററിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് അത് വേറെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകൻ വാസ്തവത്തിൽ നല്ല സിനിമ എന്നൊരു ഉദ്ദേശമല്ല, അവർക്കുണ്ടാകുന്ന ഒരു അനുഭവമാണത്. ആ അനുഭവത്തിൽ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ വല്ലാതെയുണ്ട്. അതിൻ്റെ അളവെന്താണ്, അതെങ്ങനെയാണ് എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ ഉണ്ട്. ഇതിലിപ്പം നമ്മൾ എല്ലാം സന്തോഷകരമാണെന്ന് പറയുമ്പോഴും ചർച്ച ചെയ്യപ്പെടേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. എങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളെ ഇപ്പോൾ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ചുകൂടെ ഓഡിയൻസിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. അതേസമയം മലയാളത്തിൽ നിന്നുള്ള കേരളീയരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമല്ല ഈ ചിത്രങ്ങൾ വിജയിക്കുന്നതെന്നുള്ളത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. നമ്മുടെ സിനിമകളിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, ഇന്ത്യയൊട്ടാകെ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്, ഇന്ത്യക്ക് പുറത്ത് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഒരു കാലത്തൊരു സ്വപ്നമായിരുന്നു. കാരണം ഹിന്ദി സിനിമ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓടുന്നത് കാണുമ്പോൾ ചില വിദേശ രാജ്യങ്ങളിൽ പോകുന്ന കാണുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇപ്പോൾ റഷ്യയിൽ രാജ് കപൂർ വലിയ താരമായിരുന്നു, അതുപോലെ ജപ്പാനിൽ രജനീകാന്ത് വലിയ താരമായിരുന്നു. അപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കാറുള്ളതായിരുന്നു, അതായത് മലയാള സിനിമയ്ക്കും എവിടെയെങ്കിലുമൊക്കെ പുറത്തും ഇതുപോലെ റീച്ച് ഉണ്ടാകണം എന്നുള്ളത്. അതിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോടിയുടെ കണക്ക് പറയുമ്പോൾ അതിൽ വലിയൊരു പങ്ക് വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നല്ല, ഇവിടുത്തെ പ്രേക്ഷകരിൽ നിന്നല്ല, പുറത്തു നിന്നും കൂടെയാണ്. ആ പുറത്തു നിന്ന് വരുന്നു എന്നുള്ളതും ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെല്ലാം ആഗ്രഹിച്ചിരുന്ന ഒരു സംഗതി തന്നെയാണത്. അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുമെങ്കിൽ അത് മലയാള സിനിമയ്ക്ക് വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ അതോടൊപ്പം ഇത് വിജയത്തിൻ്റെ ഒരു വശം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.